സർ, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇന്ത്യ പാകിസ്ഥാന് നേരെ പ്രയോഗിച്ച ഒരു ബ്രഹ്മാസ്ത്രം എന്ന് തന്നെ നമുക്ക് പറയാവുന്നതല്ലേ ഈ ബ്രഹ്മോസ് ഒന്ന്. ശരിക്കും അത് വിജയമായിരുന്നു. ആ മൂന്ന് ദിവസം, സാർ എത്ര ദിവസമായിരുന്നു സാർ ആ യുദ്ധം നിന്നത്? ഒരു മൂന്നോ നാലോ ദിവസമല്ലേ അതുണ്ടായിരുന്നുള്ളൂ? എന്താ?
നാലാമത്തെ ദിവസം നിർത്തുകയായിരുന്നു.
അതെ, അപ്പോൾ ഈ നാലാം, അതെ സാർ, അപ്പൊ അത്തരത്തിൽ ഈ ബ്രഹ്മോസ് വൺ, അതെ ഒന്നെന്ന് ഇപ്പൊ നമുക്ക് പറയാം.
നാലാമത്തെ ദിവസം യുദ്ധം നിർത്തുകയായിരുന്നു.
അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ സക്സസ് ആയി വിജയകരമായി പൂർത്തിയാക്കിയത് ആ ഒരു ആയുധത്തിന്റെ, നമ്മുടെ ഇന്ത്യൻ നിർമ്മിത ആയുധമാണല്ലോ, അതുകൊണ്ടാണ് കഴിഞ്ഞത്. ഇപ്പോൾ ഇന്ത്യ രണ്ടാമത് ബ്രഹ്മോസ് ടു, അതായത് അതിൻ്റെ ഒരു സ്ക്രാം ജെറ്റ് എഞ്ചിന്റെ ഇതോടുകൂടി അല്ലേ, അങ്ങനെയല്ലേ സാർ പറയുന്നത്? സ്ക്രാം ജെറ്റ് എഞ്ചിനാണ് ബ്രഹ്മോസ് രണ്ട്.
അതെ അതെ, അതിന്റെ പരീക്ഷണം
ആ ആദ്യ ആ അതെ സാർ.
തീർച്ചയായിട്ടും സ്ക്രാംജെറ്റ് എഞ്ചിൻ.
അപ്പോൾ അതെ, അത്തരത്തിൽ സ്ക്രാം ജെറ്റ് എഞ്ചിൻ പ്രയോ ന്റെ സഹായത്തോടെ അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് ഇങ്ങനെ ബ്രഹ്മോസ് സെക്കൻഡ് എൻ്റെ ഒരു പിന്നെ അവസാന, അത് അതിൻ്റെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് പറയുന്നു സാർ. ഇത് വരും കാലത്ത് ഇന്ത്യക്ക് ഇനി ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പോലെ പാകിസ്ഥാനെയോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും പെട്ടെന്നുള്ള യുദ്ധങ്ങളോ, എന്തെങ്കിലും ചൈനയോ പാകിസ്ഥാനോ അങ്ങനെ ആരോടായിരുന്നാലും ഇന്ത്യക്ക് പ്രയോഗിക്കേണ്ടി വരികയാണെങ്കിൽ ഈ എഞ്ചിന്റെ പ്രത്യേകത, ബ്രഹ്മോസ് ഒന്നും ബ്രഹ്മോസ് ഇപ്പോൾ പറയുന്ന ടൂവും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്തായിരിക്കും സാർ?
ഈ കഴിഞ്ഞ ദിവസം ബ്രഹ്മോസ് രണ്ട് എന്ന മിസൈലിന്റെ നിർമ്മാണത്തിലെ ഒരു നിർണായക ഘട്ടം ഇന്ത്യ പിന്നിട്ടു. ബ്രഹ്മോസ് രണ്ട് മിസൈൽ ഉപയോഗിക്കുന്ന സ്ക്രാംജെറ്റ് എഞ്ചിൻ, അതായത് അതിൻ്റെ പരീക്ഷണത്തിന് പറയുന്ന actively cooled full scale scramjet combustion എഞ്ചിനാണ്. ആ എഞ്ചിൻ്റെ പന്ത്രണ്ട് മിനിറ്റ് നേരം ആ എഞ്ചിൻ വിജയകരമായിട്ട് ജ്വലനം നടത്തി പരീക്ഷിക്കുകയും അത് പരിപൂർണ വിജയമാവുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മോസ് രണ്ടിൻ്റെ നിർമ്മാണത്തിലേക്കുള്ള ഒരു നിർണായകമായ നീക്കം ഇന്ത്യ നടത്തി. പിന്നെ വാർത്തകൾ പ്രകാരം ഈ ബ്രഹ്മോസ് രണ്ട് മിസൈൽ സ്ക്രാംജെറ്റ് ഘടിപ്പിച്ച ബ്രഹ്മോസ് രണ്ട് മിസൈലിൻ്റെ ആദ്യത്തെ പരീക്ഷണ പറക്കൽ മാസങ്ങൾക്കുള്ളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിക്ക് ശേഷം ഇന്ത്യ നടത്തുന്നതായിരിക്കും. ഈ ബ്രഹ്മോസ് ഒന്നിനെ അപേക്ഷിച്ച് ബ്രഹ്മോസ് ഒന്നിൻ്റെ ആ ഒരു മാരക ശേഷി ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്. കാരണം പാകിസ്ഥാന്റെ പത്തോളം വിമാനത്താവളങ്ങളെ, ഒൻപത് വിമാനത്താവളങ്ങളും എയർഫീൽഡുകൾ ഉൾപ്പെടെയുള്ളത് ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് തകർത്തിട്ട് അത് പ്രതിരോധിക്കാൻ പാകിസ്ഥാന് പറ്റിയില്ല.
തകർത്തു. അതെ
റാവൽപിണ്ടി മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സിന്റെ എയർപോർട്ട് വരെ, എയർ സ്ട്രിപ്പ് വരെ ഇന്ത്യ തകർത്തു. എന്നിട്ടും അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ചൈനീസ് നിർമ്മിത എച്ച് ക്യു നയനും എച്ച് ക്യു സെവൻറ്റീനും എല്ലാം തന്നെ പ്രതിരോധ സംവിധാനങ്ങളാണ്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. അതെല്ലാം തന്നെ പരാജയപ്പെട്ടു.
അതെ.
അപ്പോൾ സൂപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസ് ഒന്നിന്റെ വേഗത മാക് ത്രീ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ മൂന്നിരട്ടിയോളം വരുന്ന ഒരു വേഗതയാണ്.
ആ
പക്ഷേ ഇതിന്റെ വേഗത എത്രയാണെന്നറിയോ? രണ്ട്, ബ്രഹ്മോസ് രണ്ടിന്റെ വേഗത എന്ന് പറയുന്നത് മാക് എയ്റ്റ് ആണ്.
ഉം.
അതായത് അത് കിലോമീറ്ററിലേക്ക് പരിവർത്തനം ചെയ്താൽ ഒരു മണിക്കൂറിൽ ഒൻപതിനായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വേഗമുണ്ട്.
ഉം.
ഇങ്ങനെ ഒരു മിസൈൽ ഇന്ന് ലോകത്തിലില്ല.
ഉം.
റഷ്യയ്ക്ക് ഒരു സിർക്കോൺ എന്ന് പറയുന്ന ഒരു മിസൈലുണ്ട്. ആ സിർക്കോണിന് സമാനമാണിത്.
ഉം.
പക്ഷേ സിർക്കോണിന്റെ റേഞ്ച് വെറും നാനൂറ്റി അമ്പത് കിലോമീറ്റർ ആണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ പരീക്ഷിക്കാൻ പോകുന്ന ബ്രഹ്മോസ് രണ്ടിന്റെ റേഞ്ച് ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. അതായത് വളരെ സുരക്ഷിതമായിട്ട് ഇന്ത്യയുടെ ഉള്ളിൽ നിന്നും ഈ മിസൈൽ പാകിസ്ഥാനോ ചൈനയ്ക്കോ നേരെ പ്രയോഗിക്കാം.
ഉം.
ഈ അപ്പം ചിലർ ചോദിക്കും, ഇന്ത്യ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തി, ഇന്ത്യ ഹൈപ്പർസോണിക് മിസൈല് പരീക്ഷിക്കാൻ പോകുന്നു, അതിൻ്റെ പേര് ധ്വനി എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ പറയുന്നു പിന്നെ ബ്രഹ്മോസ് രണ്ടെന്നുള്ളത്. ഇത് രണ്ട് രണ്ട് വ്യത്യസ്ത മിസൈലുകളാണ്, രണ്ടും ഹൈപ്പർസോണിക് വേഗതയുള്ളതാണ്. അതിൻ്റെ ഒരു വ്യത്യസ്തത ഞാൻ പറയാം. ഈ ധ്വനി എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലുള്ള ഹൈപ്പർസോണിക് മിസൈലാണ്. അതായത് അത് പ്രവർത്തിക്കുന്നത് ബൂസ്റ്ററുകൾ ഉപയോഗിച്ചാണ്. ബൂസ്റ്ററുകൾ ഉപയോഗിച്ച ധ്വനി എന്ന് പറയുന്ന മിസൈൽ ആകാശത്തിലേക്ക് ഉയരുന്നു, ബൂസ്റ്റർ അതിൽ നിന്ന് വേർപെടുന്നു, ശൂന്യാകാശത്തിൽ നിന്നും ഇത് താഴേക്ക് വരും. എങ്ങനെ നമ്മളിപ്പോൾ ഗ്ലൈഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ അയ്യപ്പദാസിന് അറിയാമല്ലോ, നമ്മളൊരു പേപ്പർ വെച്ചൊരു പ്ലെയിൻ ഉണ്ടാക്കി ഇങ്ങനെ ആകാശത്തോട്ട് വിട്ടാൽ അതിങ്ങനെ ഒഴുകി ഒഴുകി വായുവിലൂടെ വരില്ലേ, അതുപോലെ ഗ്ലൈഡ് ചെയ്ത് വരും.
അതെ അതെ
അതാണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ.
സാർ.
അവിടെ ഈ സ്ക്രാംജെറ്റ് വേണമെന്നില്ല, ബൂസ്റ്റർ ഉപയോഗിച്ച് മേളോട്ട് കയറ്റിയിട്ട് അത് താഴോട്ട് വരുന്നത് ഭൂമിയുടെ ആകർഷണ ശക്തി കൊണ്ട്.
അതെ.
പക്ഷേ ഈ ഇത് ഒരു തരത്തിൽ ഇത് പ്രതിരോധിക്കാൻ കുറച്ച് സാധ്യതയുണ്ട് ഈ മിസൈൽ.
ഉം.
എന്തെന്നാൽ ഈ മിസൈല് ഈ ശൂന്യാകാശത്തിലോട്ട് ഉയർന്ന് താഴോട്ട് വരുമ്പോൾ ഇത് റഡാറുകൾക്ക് വിഷ് വിസിബിളാണ്.
ഉം. ഉം.
ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ചൈനയ്ക്കുണ്ടത്. പക്ഷേ ഈ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ അങ്ങനെയല്ല.
ഉം.
അത് സ്ക്രാംജെറ്റ് എന്ന് പറയുന്ന ഒരു എഞ്ചിൻ ഉപയോഗിച്ച് അത് സ്വയമേ, അതിന് പ്രത്യേകിച്ച് ബൂസ്റ്റർ ഒന്നും വേണ്ട, അത് സ്വയം അത് ജ്വലിച്ച് ആകാശത്തേക്ക് ഉയർന്ന് നേരെ ഒരു പത്തോ ഇരുപതോ കിലോമീറ്റർ മുകളിലോട്ട് ചെന്നിട്ട് അതൊരു വിമാനം പോലെ പറന്നു പോകും.
ഉം. ഉം.
അങ്ങനെയാണ് ഈ ക്രൂയിസ് മിസൈൽ.
ഉം.
ക്രൂയിസ് മിസൈലിന്റെ പ്രത്യേകത അത് തികച്ചും മാനുവറബിൾ ആണ്. അതായത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അങ്ങോട്ട് വിടാം. അവിടെ പോയിട്ട് ഈ ലക്ഷ്യസ്ഥാനത്തിന് ചുറ്റും ഒന്ന് വട്ടം കറങ്ങും, ഒന്നോ രണ്ടോ പത്തോ വട്ടം.
വേണ്ടെന്ന് വെച്ചാൽ തിരിച്ചു വിളിക്കാം.
ഉം.
മനസ്സിലായോ?
അതെ.
അതിനാണ് ഈ ക്രൂ ക്രൂയിസ് മിസൈൽ താഴ്ന്നാണ് പറക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം വേഗതയും ഈ താഴ്ന്നു പറക്കുന്ന ഇത് രണ്ടുകൂടെ ചേരുമ്പം റഡാറിന് ഇത് വിസിബിളേ അല്ല. പക്ഷെ ഗ്ലൈഡ് വെഹിക്കിള് ആ ശൂന്യാകാശത്തിൽ നിന്ന് വരുന്ന കുത്തനെ വരുന്നത് കൊണ്ട് അത് പലപ്പോഴും റഡാറുകൾക്ക് വിസിബിളാണ്.
ഉം.
പിന്നെ ഇപ്പോഴുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അതിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇനി വരാനിരിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഈ സ്ക്രാംജെറ്റ് ഘടിപ്പിച്ചിട്ടുള്ള എന്താണ് ഈ ക്രൂയിസ് മിസൈലിനെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഭൂമി ആദ്യം ഒരു ഇരുപത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ഒക്കെ ഉയർന്നു പോയിട്ട് പിന്നെ അത് താഴേക്ക് വരും.
ആ.
താഴേക്ക് വന്ന് ചിലപ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലായിരിക്കും അത് പറക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ഒരു കഷ്ടിച്ചൊരു എണ്ണൂറ് എഴുന്നൂറ് കിലോമീറ്റർ കിലോമീറ്റർ അല്ല, ക്ഷമി ക്ഷമിക്കണം മീറ്റർ മീറ്റർ ഉയരത്തിലായിരിക്കും.
ഉം.
ഒരു വലിയ കെട്ടിടത്തിന്റെ മുകളിലൂടെ ഒക്കെ അങ്ങ് പറന്നു പോകും.
ഉം.
നമുക്ക് കാണാൻ പറ്റത്തില്ല. കണ്ണ് തുറക്കുമ്പോൾ കണ്ണടയ്ക്കുമ്പോഴത്തേക്ക് അത് പോയിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഉം, ഉം.
ഇനി സ്ക്രാംജെറ്റ് എന്താണ്? സ്ക്രാംജെറ്റ് എന്ന് പറഞ്ഞ ഒരുതരം ജെറ്റ് എഞ്ചിനാണ്. അതിന്റെ റാംജെറ്റ് എന്ന് പറഞ്ഞ ഇപ്പൊ തന്നെ എഞ്ചിനുണ്ട്. റാംജെറ്റ് എന്ന് പറ ഉള്ള എഞ്ചിനാണ് ഈ എയർ ടു എയർ മിസൈലുകൾ. സ്ക്രാംജെറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്, പൂർണ്ണരൂപം എന്ന് പറയുന്നത് സൂപ്പർസോണിക് റാംജെറ്റ് എന്നാണ്. അതാണ് സ്ക്രാംജെറ്റ് എന്ന് പറയുന്നത്. ഇത് പിന്നെ ഈ ഇതിന്റെ ഒരു പ്രത്യേകത, ഈ റാംജെറ്റും സ്ക്രാംജെറ്റിലും ഇന്ധനം മാത്രം മിസൈലിൽ സൂക്ഷിച്ചാൽ മതി. അതായത് പണ്ടൊക്കെ അങ്ങനെയല്ല, ഇന്ധനവും അതിൻ്റെ കൂടെ ഓ ലിക്വിഡ് ഓക്സിജനും കൂടെ സൂക്ഷിക്കും. കാരണം ഓക്സിജൻ ഇല്ലെങ്കിൽ ഇന്ധനം നമുക്ക് ജ്വലിപ്പിക്കാൻ പറ്റത്തില്ല.
തീർച്ചയായും.
അതറിയാമല്ലോ. ഇപ്പം നമ്മൾ അതുകൊണ്ടാണല്ലോ അടു അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഊതുന്നത്?
ഉം, ഉം.
വായു അങ്ങോട്ട് ചെല്ലും, അപ്പോഴല്ലേ ഈ തീ ആളി കത്തുന്നത്.
ഉം, ഉം.
ഒരു കുഴൽ വെച്ച് ഊതിയാൽ തീ ആളി കത്തും. എന്താണ് കാരണം?
അതെ. വാ വായു വായു അതെ
അങ്ങോട്ട് ഓക്സിജൻ ചെല്ലുന്നു, വായു ചെല്ലുന്നു. അപ്പം ഈ സ്ക്രാംജെറ്റ് എന്ന് പറയുന്നത് റാംജെറ്റിലും അന്തരീക്ഷത്തിൽ നിന്ന് ഇത് ഓക്സിജൻ വലിച്ചെടുത്തു, വലിച്ചെടുത്ത് ഓക്സിഡ ഓക്സിഡൻ്റ് ആയിട്ട് അത് ഉപയോഗിച്ചു.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പ്രത്യേകിച്ച് ഈ ഓക്സിജൻ, ലിക്വിഡ് ഓക്സിജൻ മിസൈലിൽ കരുതേണ്ട കാര്യമില്ല. അപ്പം മിസൈലിലെ മിസൈലിൻ്റെ ഭാരം കൂടുതൽ വാർഹെഡ് കരുതാം, കാരണം ഭാരം കുറയുവാണല്ലോ മിസൈലിൽ. മറ്റേത് ഓക്സിജനും കരു ലിക്വിഡ് ഓക്സിജനും കരുതണം നമുക്ക്. പിന്നെ ഈ പറയുന്ന പ്രൊ പിന്നെ എന്താണ് പ്രൊപ്പല്ലൻ്റ് എന്ന് പറയുന്ന ഇന്ധ പിന്നെ ഇന്ധനവും കരുതണം. ഇപ്പൊ ഇന്ധനം മാത്രം കരുതിയാൽ മതി, ഓക്സിജൻ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്തോളൂ. അങ്ങനെ വലിച്ചെടുക്കുന്ന ഓക്സിജൻ ഈ കമ്പസ്റ്റൻ ചേമ്പറിലേക്ക് കയറുമ്പോൾ അത് സൂപ്പർസോണിക് വേഗതയിലായിരിക്കും ചേമ്പറിലേക്ക് കയറുന്നത്. അതിനാണ് സ്ക്രാംജെറ്റിന്റെ പ്രത്യേകത. റാംജെറ്റിൽ അങ്ങനെ കയറില്ല. എന്തായാലും അത് ഒരുപാട് പറഞ്ഞ പ്രേക്ഷകരെ ഞാൻ ഒരു ക്ലാസ് എടുക്കുന്ന പോലെ ആയി പോകണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു വരുന്നത്, ഏറ്റവും ആധുനികമായ ജെറ്റ് എഞ്ചിനാണ് സ്ക്രാംജെറ്റ്. ആ സ്ക്രാംജെറ്റിനെ പിന്നെ ഒരു വലിയ വേഗത, അത് ആ സ്ക്രാംജെറ്റ് ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വാഹനത്തിന് മിന്നൽ വേഗതയായിരിക്കും. ആ വേഗത കൈവരിക്കുന്ന ഈ എഞ്ചിൻ, അത് ഉപയോഗിക്കുന്ന ബ്രഹ്മോസ് രണ്ട്, ബ്രഹ്മോസ് രണ്ട് ബ്രഹ്മോസ് ഒന്നിനേക്കാൾ ഞാൻ ഈ പറഞ്ഞ പോലെ വേഗതയിലും കൃത്യതയിലും, അതുപോലെ പിന്നെ രണ്ട് ടണ്ണോളം വരുന്ന വാർഹെഡ്, ഒന്നര രണ്ട് ടൺ വരുന്ന വാർഹെഡ് വഹിക്കാൻ കഴിയും. ദൂരപരിധി കൂടുതലാണ്. ഇപ്പോഴും നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഹ്മോസിൻ്റെ ഇപ്പോഴത്തെ ബ്രഹ്മോസിൻ്റെ ദൂരപരിധി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. നമ്മൾ എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധി ആക്കിയിട്ടുണ്ട്. അത് നിർമ്മാണത്തിൽ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഇരട്ടിയോളം വരുന്ന ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈലാണിപ്പോൾ നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. എന്തായാലും ശരി, ഇതൊരു ഇന്ത്യക്ക് അനിതര സാധാരണമായ ഒരു മേൽക്കൈ യുദ്ധത്തിൽ നൽകും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒൻപതോടുകൂടി നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് കരുതുന്നത്. ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പതിൽ എന്തായാലും അതിനുശേഷം മുപ്പതുകളിലെ ആയുധമായിരിക്കും ഇത്.
രണ്ടായിരത്തി മുപ്പതുകളിലെ ആയുധമായിരിക്കും ഇന്ത്യയുടെ.
എന്തായാലും
ആ
അതെ, തീർച്ചയായിട്ടും ഇത് വിമാനത്തിൽ നിന്നും കരയിൽ നിന്നും പിന്നെ കപ്പലിൽ നിന്നും ഒരുപോലെ വിക്ഷേ വിക്ഷേപിക്കാൻ പറ്റുന്നതാണ്.
ആ അതെ സാർ. ആ
അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാം. എന്തായാലും വരും കാലങ്ങളിൽ ഇന്ത്യക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമായിരിക്കും ഇത്. നമുക്ക് കൂടുതൽ ഇതിന്റെ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പ്രേക്ഷകർക്ക് പങ്കുവെക്കാം.
അപ്ഡേറ്റ്സ്.